ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ ഇതുവഴി മാർക്കറ്റിലോട്ടൊന്ന് പോയായിരുന്നു കേട്ടോ. അപ്പോഴാന്നേലേ റോഡ് മൊത്തം ചുണ്ടയ്ക്ക കണ്ടായിരുന്നു. എനിക്ക് ചുണ്ടയ്ക്കക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് പിച്ചിട്ട് വാ കറി വെച്ച് തരാമെന്ന്. ഒറ്റയ്ക്ക് പോകാൻ ചെറിയൊരു മടി. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഞാനിവിടെ വരാമെന്ന്. ഞങ്ങൾ പിന്നെ എവിടെ പോയാലും lucky മുന്നേ കാണുമല്ലോ, പിന്നെ അവനെയും കൂട്ടി. ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം മൊത്തം വയലും ഇതണക്കുള്ള പച്ചപ്പും ഒക്കെയാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ അമ്മയുടെ വീട്ടിലാട്ടോ നിന്ന് പഠിച്ചത്. അവിടെ സ്കൂളുകളിൽ എൽ പി യു പി തിരിച്ചിട്ട് പല പല സ്കൂളുകളിലാണ് പഠിച്ചത്. അന്നൊന്നും പ്ലസ് വണ്ണും പ്ലസ് ടു ഒന്നും ഒരു സ്കൂളിലും ഇല്ലായിരുന്നു കേട്ടോ. ഒന്ന് മുതൽ നാല് വരെ പഠിച്ചത് കാരക്കാട്ട് സ്കൂളിലായിരുന്നേ. അവിടെ അന്നല്ലേ ഒരു ഉച്ചക്കഞ്ഞി കൊടുക്കുന്നൊരു ഷെഡുണ്ടായിരുന്നേ. അതിൻ്റെ സൈഡിൽ രണ്ട് വലിയ ചുണ്ടയ്ക്ക മരം ഉണ്ടായിരുന്നേ. ഞാൻ ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് ആ എൻ്റെ കൊണ്ടുപോകണ പ്ലേറ്റില്ലേ, അതിനകത്ത് നിറയെ ചുണ്ടയ്ക്കകളെല്ലാം പിച്ചി നേരെ കൊണ്ടുവന്ന് അമ്മയുടെ കൊടുക്കുമായിരുന്നു. അമ്മ അതെനിക്ക് തീയലും മെഴുക്കുപുരട്ടിയൊക്കെ വെച്ച് തരുമായിരുന്നേ. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് അവിടുത്തെ രാധേമ്മ ഓർമ്മ വരുന്നത്. അവിടെ ആന്നേലേ ഞങ്ങൾക്ക് ഉച്ചക്കഞ്ഞി തരാൻ ഒരു രാധേമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ആ രാധേമ്മ ഇപ്പോൾ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾക്കൊരു നാല് മണിയൊക്കെ കഴിയുമ്പോഴേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട പ്ലേറ്റിൽ നിറയെ പയറ് പുഴുങ്ങി തരുമായിരുന്നു. അത് ഉച്ചയ്ക്ക് വരുന്ന ബാക്കിയാട്ടോ. എന്നാലും ഞങ്ങൾക്കത് വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടിൽ പയറ് പുഴുങ്ങിയൊന്നും കഴിക്കത്തില്ലെങ്കിൽ ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്നതിന് ഭയങ്കര രുചിയായിരുന്നു. ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ദീപ, ഊഷ്മ, പിന്നൊരു സബിൻ, സജിത്ത്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് അവരെയൊക്കെ ഓർമ്മ വരുന്നത്. അവരെയൊന്നും ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല കേട്ടോ നാലാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം. അന്നൊക്കെ പല പല കുഞ്ഞു കുഞ്ഞു സ്കൂളായിട്ടല്ലേ, ഒരിടത്താന്നേ ഒന്ന് മുതൽ നാല് വരെ, പിന്നെ വേറൊരിടത്ത് അഞ്ച് മുതൽ ഏഴ് വരെ, അങ്ങനെയൊക്കെ അല്ലായിരുന്നോ. പിന്നെ ഞങ്ങൾ നാലാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരും പല പല സ്കൂളിൽ പോയി കേട്ടോ. ഒരു ഊഷ്മയുടെ പേര് പറഞ്ഞില്ലായിരുന്നോ, അവളുമായിട്ട് ഞാൻ എന്തിനോ പിണങ്ങിയായിരുന്നു കേട്ടോ. മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണ്. പിന്നെ ഇതുവരെ അവളോട് മിണ്ടിയിട്ടില്ല. അവൾക്കിതൊക്കെ ഓർമ്മ കാണുമോ എന്തോ, അവളിപ്പോൾ എവിടെ ആയിരിക്കുമോ എന്തോ. അന്നെനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവരുടെയൊന്നും പേരെനിക്ക് ഓർമ്മയില്ല. ഒരു മൂന്നാല് പേരുടെ പേര് മാത്രമേ ഓർമ്മയുള്ളൂ. പക്ഷെ ഞാനുമായിട്ട് അടിയുണ്ടായവരുടെ പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഊഷ്മ കുറേ പ്രാവശ്യം എന്നോട് മിണ്ടാൻ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ മിണ്ടിയിട്ടേ ഇല്ല അവളോട്. ആ ഊഷ്മ ഇപ്പോൾ എവിടെ ആയിരിക്കുമോ എന്തോ. ആ അത് പോട്ടെ, ഞങ്ങൾ ഇന്നലെ ഇതുവഴി വന്നായിരുന്നു കേട്ടോ. ഇതുവഴി വലുതായിട്ട് ഞങ്ങൾ വരാറില്ല. റോഡ് മൊത്തം കുണ്ടും കുഴിയൊക്കെ കേട്ടോ. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഇതുവഴി കടയിലോട്ടൊന്ന് പോയതാണ്. അപ്പോൾ വഴി നിറയെ ഇതുപോലെ ചുണ്ടയ്ക്ക മരം കണ്ട്. അപ്പോഴേ ഞാൻ ഏട്ടനോട് പറഞ്ഞേ, പണ്ട് ഞാൻ കഴിച്ചതും ഈ കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. കുറേ നാൾ മുന്നേ ഞങ്ങൾ തമിഴ്നാട്ടിലൊരു ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴേ ഇതുപോലെ കഴിച്ചായിരുന്നു ചുണ്ടയ്ക്കക്കറി. അവരുടെയൊക്കെ ഫേമസ് ഡിഷാന്ന് തോന്നുന്നു. പക്ഷേ ഭയങ്കര കയ്പായിരുന്നു കേട്ടോ. അതിൻ്റെ കുരു ഒന്നും കളയാതാന്ന് തോന്നുന്നു അവർ കറി വെക്കുന്നത്. ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ എനിക്ക് വലുതായിട്ട് ഇഷ്ടം തോന്നിയില്ലേ. വൈകിട്ട് ഞങ്ങൾ കുറേ കറക്കമൊക്കെ കറങ്ങിയിട്ട് വന്ന് വീണ്ടും അതേ ഹോട്ടലിൽ തന്നെ കയറിയേ. അപ്പോഴും ഞങ്ങൾക്ക് ഇതേ കണക്കുള്ളൊരു സബ് ഈ പച്ചക്കറിയില്ലേ, ഇത് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നിയേ. രണ്ട് പ്രാവശ്യം ഞാനത് വാങ്ങിച്ച് കഴിച്ചിട്ടേ തിരിച്ച് വീട്ടിൽ വന്ന് ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഈ തമിഴ്നാട്ടുകാരുടെ റെസിപ്പികളില്ലേ അതിൽ നോക്കിയിട്ട് ഇതുപോലെ ചുണ്ടക്കക്കറി വെച്ച് നോക്കിയായിരുന്നു. പക്ഷേ ആ ഒരു രസമൊന്നും അന്ന് കിട്ടിയില്ല കേട്ടോ. വീണ്ടും ഞങ്ങൾ അടുത്ത പ്രാവശ്യം നാട്ടിലോട്ട് പോണ സമയത്തെ ഈ ഹോട്ടൽ തന്നെ തേടി പിടിച്ച് അവിടെ കയറി കേട്ടോ. പ്രത്യേകിച്ച് ഈ ചുണ്ടയ്ക്കക്കറി കഴിക്കാനായിരുന്നേ. അന്ന് അവരുടെ മെനുവിൽ അതില്ലായിരുന്നു. അന്ന് ഞങ്ങൾ താമസിച്ച വീടിനടുത്തെ ഒരു തമിഴ്നാട്ടിലെ ചേച്ചി ഉണ്ടായിരുന്നേ. അവരുടെ അടുത്ത് ഞാനിങ്ങനെ ചുണ്ടയ്ക്കക്കറി കഴിച്ച കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറയാ, ഇതവർ ചുണ്ടയ്ക്ക പറിച്ചെടുത്തിട്ട് ഉണക്കി വെക്കുകയാണ്. നമ്മളില്ല മുളകൊക്കെ തൈര് മുളകാക്കി എടുക്കത്തില്ലേ, അതുപോലെ അവരിത് തൈരിലിട്ടൊക്കെ വെച്ചിരിക്കുമെന്ന്. അവർ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഒരു പ്രാവശ്യം ഇത് കൊണ്ടുവന്ന് ഇതുപോലെ കറി വെച്ച് തരാമെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീട് മാറി പോന്ന്. പണ്ട് അമ്മ ഉണ്ടാക്കി തന്നതും പിന്നെ ഞാൻ ആ തമിഴ്നാട്ടിൽ നിന്ന് കഴിച്ചതായിട്ട് ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കയ്പ്പ്, വായിൽ വെച്ച് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്തോ അത് രണ്ട് പ്രാവശ്യം കഴിച്ചപ്പോൾ തന്നെ എനിക്കത് ഇഷ്ടമായി. പണ്ട് ഞാൻ സ്കൂളിൽ നിന്ന് ഇതുപോലെ പിച്ചിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്ന് എനിക്കമ്മ കൂടുതലും മെഴുക്കുരട്ടിയാട്ടോ വെച്ചിരുന്നത്. അത് സ്കൂളിൽ കൊണ്ടുപോകാൻ തന്നെയാണ് തരുന്നത്. ചമ്മന്തി ഈ മെഴുക്കുരട്ടിയൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നേ. കൂടുതൽ കിട്ടുമ്പോഴാട്ടോ തീയൽ വെക്കുന്നത്. മെഴുക്കുരട്ടിക്കാന്നേ കുറച്ച് ഞാൻ എൻ്റെ ആ കുഞ്ഞ് ടിഫിൻ ബോക്സിൽ കൊണ്ടുവരുന്ന കൂടിപ്പോയൊരു പത്ത് ഇരുപത്തഞ്ചോളം കാണും. അതെനിക്കായിട്ട് അമ്മ മെഴുക്കുരട്ടി വെച്ച് തരുമായിരുന്നു. പിന്നെ കൂടുതൽ കിട്ടുമ്പോൾ തീയൽ വെക്കും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലാന്നേ ഒരുപാട് പേരുണ്ടായിരുന്നെന്ന്. മാമൻ, കുഞ്ഞമ്മ, പിന്നെ അമ്മാമ്മ, അച്ചാച്ചൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ആ ചുണ്ടക്കയുടെ രുചി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അതാ ഞാൻ ഇപ്പോഴും എവിടെ കണ്ടാലും ചുണ്ടക്കയും പറിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മയുടെ വീട്ടിലാന്നേ ഈ ചുണ്ടക്കയുടെ ചെടിയൊന്നും ഞാൻ കണ്ടതായിട്ട് ഓർമ്മയില്ല. അവിടെ അച്ചാച്ചൻ കൃഷിക്കാരനായിരുന്നു കേട്ടോ. അച്ചാച്ചൻ വഴുതനയും വെണ്ടയ്ക്കയും പിന്നെ ഒടിയും പയറും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നട്ടു വളർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ചുണ്ടക്കയുടെ ചെടി നട്ടു വളർത്തിയായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു കേട്ടോ അമ്മയൊക്കെ വീട് വെച്ച് മാറുന്നത്. ഞങ്ങൾ പിന്നെ അഞ്ചലോട്ട് വന്ന്. പിന്നെ ഈ ചുണ്ടക്കയുടെ ഓർമ്മയൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ തമിഴ്നാട്ടിലെ കാര്യം പറഞ്ഞില്ലേ, അപ്പോഴാണ് വീണ്ടും പഴയ കാര്യമൊക്കെ ഓർമ്മ വന്നത്. ഞങ്ങൾ വീട് വെച്ച സമയത്തെ ഞങ്ങളുടെ പറമ്പിൽ ഫസ്റ്റിലെ രണ്ട് ചുണ്ടത്തൈയാട്ടോ കൊണ്ടുവച്ചത്. ഞങ്ങൾ ദൂരെ സ്ഥലത്തൊരു കല്യാണത്തിന് പോയിട്ട് വന്ന വഴിക്ക് റോഡ് സൈഡിൽ രണ്ട് ചുണ്ടത്തൈ ഉണ്ട് കേട്ടോ. അപ്പോഴേ അത് പറിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചത് കുറച്ച് ഇലയൊക്കെ വന്നായിരുന്നേ. അപ്പം ബംഗാളി കിളയ്ക്കാൻ വന്ന് അയാളത് പറിച്ച് കളഞ്ഞ്. അന്നമ്മ പറഞ്ഞായിരുന്നു, ഇത്ര ദൂരത്തുനിന്ന് എന്തിനാ ഇത് പറിച്ചിട്ട് വന്ന്, ഇത് അവിടെ കാട്ടിലൊക്കെ കാണുമായിരിക്കുമെന്ന്. അന്ന് ഞാൻ കൂടുതലായിട്ട് ഈ ഭാഗത്തൊന്നും പോകത്തില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടെന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഈ ചുണ്ടയ്ക്ക പറിച്ചെടുത്തിട്ട് പിന്നെ കുറേ മെനക്കേട് പണിയാട്ടോ. ഇതിൻ്റെ ഇതണക്കുള്ള കുരു തല്ലിക്കളയണം, അതൊരു മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ അതിനെല്ലാം നല്ല ഭംഗിയായിട്ട് വെള്ളത്തിലിട്ട് വൃത്തിയാക്കണം. ഒന്നും രണ്ട് പ്രാവശ്യം വെള്ളത്തിലിട്ടാലൊന്നും പോരാ കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഞെരടി ഞെരടി കഴുകണം. ഇത്ര മെനക്കെട്ട പണിയായോണ്ടായിരിക്കും ആരും ഇതൊന്നും പറിക്കാതെ അവിടെ അവിടെ നിർത്തിയിരിക്കുന്നത്. വല്ല വഴുതനങ്ങയൊക്കെ ആണെങ്കിൽ വേഗം പറിച്ച് കറി വെക്കുകയോ മെഴുക്കുരട്ടുകയോ ഒക്കെ ചെയ്യാറുന്നല്ലേ. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് പറിച്ചിട്ട് വന്നിട്ട് ഞാനായിരുന്നു കേട്ടോ തല്ലിക്കൊടുക്കുന്നത്. അത് മുറ്റത്തുള്ള ഏതേലും മണ്ണ് പിടിച്ച കല്ലൊക്കെ എടുത്ത് വെച്ച് തല്ലി മൊത്തം അഴുക്കും പൊടിയായിട്ട് അമ്മയുടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ അമ്മയ്ക്കൊരു പണിയായിരുന്നു അതിനെ വൃത്തിയാക്കി എടുക്കൽ. ഈ ചുണ്ടക്കയുടെ കറി തമിഴ്നാട്ടിൽ നിന്ന് കഴിച്ചാരും പറഞ്ഞില്ലായിരുന്നോ? അപ്പോഴും നന്ദ കഴിച്ചില്ലായിരുന്നു കേട്ടോ. അവളൊന്ന് കുഞ്ഞായിരുന്നു. ഒന്ന് വായിൽ വെച്ച് കൊടുത്തപ്പോൾ തന്നെ അത് കയ്പായിട്ട് തുപ്പിക്കളഞ്ഞ്. ഇതവളുടെ ഓർമ്മയിലേ ഇല്ല. lucky ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇന്ന് ഈ ചുണ്ടക്കക്കറി അവനെയും കഴിപ്പിക്കാമെന്ന് വിചാരിച്ച്. അമ്മ ഇത് വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കുന്നത്.
തമിഴ്നാട്ടിൽ അന്ന് വേറെ ഏതോ എണ്ണയിലാട്ടോ അവരുണ്ടാക്കിയത്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമാണെന്നറിയോ. പോയി അതൊക്കെ നേരെ എടുത്ത് പിച്ചി കറിയിലോട്ടങ്ങ് ഇട്ടാൽ മതി. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും വേറെ തന്നെയാണ്. നേരത്തെ തന്നെ അമ്മ ഉള്ളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ ഇപ്പോൾ ചെറിയ ഉള്ളി വീട്ടിലില്ലായിരുന്നു. അങ്ങനെ സവാളയില്ലേ, അതാട്ടോ കട്ട് ചെയ്തത്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, ആ എണ്ണയൊന്ന് ചൂടായപ്പോൾ അമ്മ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഈ അരിഞ്ഞു വെച്ച ഉള്ളിയും സവാളയും നേരത്തെ തല്ലി വെച്ചില്ലേ ചുണ്ടയ്ക്ക, അതും കൂടി ഇട്ട് കൊടുത്ത്. ഇത് വഴറ്റുന്നതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്തിടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും മാറും, പിന്നെ വയറിനും നല്ലതല്ലേ. ഈ ഇട്ട മുളക് കണ്ടില്ലേ, ഇത് ഞങ്ങൾ ഇന്നലെ ചന്തയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ച കേട്ടോ. ഉണ്ടമുളകാ, വലിപ്പമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇന്നലെ മണമുള്ള മുളകെന്നും പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ. അവരും പറഞ്ഞ നല്ല മണമുള്ള മുളകാന്ന്. വീട്ടിൽ കൊണ്ടുവന്നപ്പം മണവും ഇല്ല ഗുണവും ഇല്ല, കുറച്ച് എരി മാത്രമുണ്ട്. നന്ദയ്ക്ക് എരിയൊക്കെ ഉള്ള കറി ഭയങ്കര ഇഷ്ടമാട്ടോ. വീട്ടിലാണെങ്കിൽ ഞാൻ ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കാറില്ല. ഏട്ടനും എനിക്കൊന്നും അതത്ര ഇഷ്ടമല്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ വെക്കുന്ന കറിക്കൊക്കെ ഒരുപാട് എരിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊരു സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടായി പോയി. അന്ന് ഞാൻ മുളകിട്ട് വെക്കുന്ന കറിയൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ പറയുമായിരുന്നു ഇത്ര എരിയൊന്നും കഴിച്ചുകൂടാന്ന്. അത് ഞാനന്ന് കേട്ടില്ല കേട്ടോ. അന്ന് ഞങ്ങൾ ബാലേശ്വറിലായിരുന്നു കേട്ടോ. അതും ഒറീസയുടെ ഒരു സ്ഥലം തന്നെയായിരുന്നു. അന്ന് നന്ദയ്ക്ക് അന്നേ നാലോ അഞ്ചോ വയസ്സേ ഉള്ളായിരുന്നു. അന്ന് എൻ്റെ ഫ്രണ്ട് കുറച്ച് മുളക് കൊണ്ട് തന്നായിരുന്നേ. നേരത്തെ നമ്മൾ വഴറ്റാൻ വെച്ച സാധനമൊക്കെ നന്നായിട്ട് വഴണ്ട് കേട്ടോ. ഇനിയിപ്പം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയിട്ട് നന്നായിട്ട് വഴറ്റണം. തീയലെന്ന് പറയുമ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ടല്ലേ വെക്കുന്നത്. ഇതിന് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഫ്രണ്ടിൻ്റെ സ്ഥലം ഡാർജിലിംഗ് ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് അവരുടെ ഫേമസ് അച്ചാറാണ് എനിക്ക് കൊണ്ടുതന്നത്. കടുകെണ്ണയ്ക്കകത്ത് കുറേ മുളകുകളിട്ട്, അതവരുടെ എന്തോ ഒരു ഫേമസ് മുളകുമാണ്. എനിക്കിപ്പോൾ അത് ഓർമ്മ കൂടിയില്ല കേട്ടോ. അന്ന് തിന്നത് നന്നായിട്ട് ഓർമ്മയുണ്ട്. അന്നത്തെ അച്ചാർ കുറച്ച് കൂടുതൽ കഴിച്ചിട്ടാണോ എന്നറിയത്തില്ല, പിന്നെ പിന്നെ എരിയുള്ള എന്ത് കഴിച്ചാലും വയറ്റിനൊരു പുകച്ചില. അതോടെ എൻ്റെ എരിയുള്ള ആഹാരം കഴിക്കലങ്ങ് നിന്ന് കേട്ടോ. പിന്നെ വീട്ടിലും വലുതായിട്ട് എരിയുള്ള സാധനങ്ങളൊന്നും വെക്കാറില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ വേറൊരു ഫുഡ് പോയ്സൺ, അതൊരു രണ്ട് മൂന്ന് വർഷം എടുത്ത് കേട്ടോ വയറൊന്ന് ശരിയായി വരാൻ. ഇപ്പോഴും അതിൻ്റെ ആ ഇതിൽ തന്നെയാണ് ഞാൻ. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വഴറ്റിയ ശേഷം തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പം മറ്റേ മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെയൊന്നും പച്ചപ്പ് വരത്തില്ല. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതിനെ ചെറു തീയിൽ അടച്ച് വേവിച്ചാൽ മതി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കുറേ ചോറുണ്ട് ഇതും കൂട്ടി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.